പുറത്തിറങ്ങുമ്പോൾ ഇടതുവശത്ത് മാറി ഒരു കുളമുള്ള വീട്, ആ വീട്ടിലെ വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരുപാട് പേരാൽ പറ്റിക്കപ്പെട്ട് ഭാരപ്പെട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ബ്രദറെ. അങ്ങനെ ഇന്നലെ രാവിലെ അന്ന് ഞാൻ ഏറ്റെടുത്തു, ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു. ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് ഒരു ജോലി താൽക്കാലികമായിട്ട് ഒരു ജോലി ശരിയായി ബ്രദറെ. ഞാൻ തിങ്കളാഴ്ച അതിന്റെ ഇന്റർവ്യൂ ഒക്കെ ആയിട്ട് പോവുകയാണ്.
ആമേൻ.
അപ്പൊ അതിനു വേണ്ടി പ്രാർത്ഥിക്കും.
പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ കർത്താവ് ഒരു പ്രവചന ആലോചനയിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തെ ദൈവം ഇടപെട്ടു. അത് മാത്രമല്ല, നാളുകളായിട്ട് ജോലിയില്ലാതെ ഭാരപ്പെട്ടിരിക്കുമായിരുന്നു. ആ വിഷയത്തെ ദൈവം എന്ന് തൊട്ടു. God bless you sister. ധൈര്യമായിട്ട് പോവുക. ദൈവം അത്ഭുതകരമായി തന്നെ കേട്ടോ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ.
പറഞ്ഞു സിസ്റ്ററെ.
ആ ബ്രദർ, കഴിഞ്ഞ മുന്നത്തെ ആഴ്ച ഒരു വയറിന് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരാളെ സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അത് എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ബൈബിൾ വായിക്കാനോ അല്ലെങ്കിൽ വായിക്കാനോ ഇതൊന്നും അമ്മയ്ക്ക് അറിയില്ല. അപ്പൊ ഞാനത് ഏറ്റെടുത്ത് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അമ്മോട് ഞാൻ വചനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അമ്മ ഒന്നൊന്നര മാസമായി മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. വയറിൻ്റെ ഉള്ളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭക്ഷണം എന്ത് ചെന്നാലും. അങ്ങനെ അമ്മയ്ക്ക് ഇന്ന് അമ്മയ്ക്ക് സൗഖ്യമായി. അപ്പൊ ഞാനിന്ന് സാക്ഷ്യം പറയാന്ന് ഞാൻ അമ്മോട് പറഞ്ഞിരുന്നു. ഈശോപ്പച്ചന് നൂറ് നന്ദി.
നന്ദി കർത്താവ്. പ്രിയ സഹോദരി പറഞ്ഞതാണ് പ്രവചനത്തിലൂടെയുള്ള സൗഖ്യമാണ്. സഹോദരി പറഞ്ഞ പോലെ തന്നെ വയറ്റിന്റെ അകത്തൊരു ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു പറഞ്ഞു. പ്രിയ സഹോദരി പറഞ്ഞ പോലെ തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു, വളരെ നാളായിട്ടത് ഭാരപ്പെടുമായിരുന്നു. പക്ഷെ അത് ഏറ്റെടുത്തു, കൈവച്ചവർ വിശ്വസിച്ചു, ആ പ്രവചന ആലോചന സൗഖ്യത്തെ ഏറ്റെടുത്തു. ഇന്ന് സാക്ഷ്യമായ പൂർണ്ണ സൗഖ്യം അമ്മയ്ക്ക് കർത്താവ് കൊടുത്തു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരാൾ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ എല്ലാ ദിവസവും പറഞ്ഞ പോലെ തന്നെ ഞാൻ മറ്റുള്ളവരെ നിങ്ങൾ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. ഒരുമിച്ച് സാക്ഷ്യം പറഞ്ഞാൽ സൗണ്ട് ബ്രേക്ക് ആയി പോകുന്നതുകൊണ്ടാണ്. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ മ്യൂട്ട് മാറ്റി പറഞ്ഞാട്ടെ.
ബ്രദറെ, കഴിഞ്ഞ ദിവസം ഈ ഇന്നലെ മിനിഞ്ഞാന്നെല്ലാം ബ്രദർ പറഞ്ഞില്ലേ, ജോലി സ്ഥലത്ത് വളരെയേറെ ഭാരത്തോടെ പ്രയാസത്തോടെ ആയിരിക്കുന്ന ശത്രുതയോടെ പെരുമാറുന്ന ഓഫീസർമാർ എന്ന് പറഞ്ഞത് ഞാൻ ഏറ്റെടുത്തു. കാരണം എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് സബ് സ്റ്റാഫ് ലീവായത് കാരണം ഞാനൊരു പാർട്ട് ടൈം സ്വീപ്പറാണ്. എൻ്റെ പേര് അശ്വതി എന്നാണ്. അപ്പം എനിക്ക് അവർ ചെയ്യേണ്ട ജോലി എനിക്ക് 12 ആകുമ്പോൾ എനിക്ക് വരാം. എനിക്ക് ഷുഗറും മറ്റേ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ 12 ആകുമ്പോഴേ ഇറങ്ങിപ്പോരും. ഇന്നലെ ഞാൻ അങ്ങനെ പോകുന്നതിന് എന്നെ ഓഫീസർ വിളിച്ചു, ചേച്ചി എവിടെയാണ്, ചേച്ചി എപ്പോൾ പോയി എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു 12 ആയപ്പോൾ ഞാൻ ക്ലർക്കിനോട് പറഞ്ഞിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ശരി കണ്ടില്ല അതുകൊണ്ടാന്ന് പറഞ്ഞു. ഇന്ന് ചെന്നപ്പോഴത്തേക്കിനും മാനേജറും ഒരു അസിസ്റ്റൻറ്റ് മാനേജരും ലീവാണ്, ഒരു അസിസ്റ്റൻറ്റ് മാനേജറുണ്ട്. 12 ആയപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇന്ന് രാവിലേക്ക് ഒന്നും കഴിക്കാതെ ഒന്നും കൊണ്ടുപോകാതെ പോയാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം തല കറങ്ങുന്ന പോലെ തോന്നിയപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് അത്രയും നേരം നിന്നത്. ദൈവം എന്നെ അവിടെ ബലപ്പെടുത്തി നിർത്തിയിരുന്നായിരുന്നു. ഞാൻ പോരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറയണ്ട, ഉള്ള അസിസ്റ്റന്റ് മാനേജറോട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് പുള്ളിക്കാരിയോട് ചോദിച്ചപ്പം മാഡം പറഞ്ഞു, ചേച്ചി അങ്ങനെ പോകാൻ പറ്റത്തില്ല, സബ് സ്റ്റാഫ് ഇല്ലാതെ കാരണം ചേച്ചി കുറേയേറെ സമയം കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാഡം എനിക്ക് വളരെ ക്ഷീണമാണ്, ഞാനൊന്നും കഴിക്കാതെയൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് പോകണം, എനിക്കിങ്ങനെ ഷുഗറൊക്കെ കൂടി നിൽക്കുന്നതാണ്, അതുകൊണ്ട് പോകണമെന്ന് പറയുമ്പോൾ പറഞ്ഞു, എന്നാൽ മാനേജരെ വിളിച്ച് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഞാനിവിടെ വന്നു. മാനേജരെ 2 പ്രാവശ്യം വിളിച്ചിട്ട് അപ്പോൾ മാനേജർ എടുത്തില്ല. എനിക്ക് വളരെയേറെ ഭാരങ്ങളാണ്. ഞാൻ ചെയ്യേണ്ട ജോലി വരെ അവർ എന്നോട് പറയണം, എൻ്റെ സമയം കഴിഞ്ഞ് നിൽക്കണമെന്നാണ് അവർ പറയുന്നത്. എന്തോ ഒരുപാട് വളരെ ഒരു ഇതോടുകൂടി മത്സരത്തോടു കൂടിയാണ് അവരെന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭാരത്തോടെയാണ് എന്നിട്ടിന്ന് പോകുന്നത്. എനിക്ക് മുട്ടിനൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ദൈവം ഓരോ ദിവസവും എന്നെ നടത്തുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചാണ് രാവിലെയൊക്കെ പോണത്. ഈ പ്രാർത്ഥന കൂടുമ്പോഴൊക്കെയും കൈവച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ രാവിലെ ആകുമ്പോൾ നീരും വേദനയും എല്ലാം മാറിയാണ് ഞാൻ പോയി ജോലി ചെയ്തിട്ട് പോരുന്നത്. ബസ്സൊക്കെ കയറിയൊക്കെ പോകണം. പക്ഷെ എനിക്കവിടെ ഭയങ്കര പ്രയാസമാണ്. എനിക്ക് ഒരു പ്രൊമോഷൻ പോലും അവർ തരാതെ എന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നതാണ് അവിടെ. എനിക്ക് ബ്രദർ ഈ വിഷയത്തെ ഞാൻ ഏറ്റെടുക്കും.
കർത്താവ് അത് സാക്ഷ്യമായിട്ട് മാറ്റി സിസ്റ്റർ. കർത്താവ് അത് ആലോചന ഏറ്റെടുക്കുക. കർത്താവ് അതിന്റെ മേൽ വലിയ പ്രവൃത്തി ചെയ്യുവാനിടയായി തീരും. ധൈര്യത്തോടെ ഇരിക്കുക, ദൈവത്തിന്റെ സാക്ഷ്യം കാണും കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ധൈര്യമായിട്ടിരിക്കുക യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവർ? ചുരുക്കം വാക്കുകളിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
Praise Lord brother.
പറഞ്ഞു.
ബ്രദർ, ഇന്ന് ഡോൺ എന്ന് പറയുന്ന ഒരു മോനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ കഴിഞ്ഞ ദിവസമൊക്കെ സിസ്റ്ററിനോട് പേര് വെളിപ്പെടുത്തി. വേറൊരു ഇവന്റ് ഡോണിന്റെ തന്നെ അനിയൻ ഒരു അലൻ, സോറി, കെവിനുണ്ട്, അവന്റെ പേര് വെളിപ്പെടുത്തിയായിരുന്നു. എന്താണെന്നറിയില്ല, ഈ നാളുകളിൽ അവരുടെ പേരുകൾ മൂന്ന് പേരുടെയും പേരുകൾ ഇങ്ങനെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്, ഈ ഡോണിന് വേണ്ടി. അവനെ കർത്താവ് അനുഗ്രഹിക്ക് അടുക്കുവാൻ.
അവർക്ക് വേണ്ടി അവകാശം പറഞ്ഞ് പ്രാർത്ഥിച്ചോണം. ദൂതന്മാരുടെ കാവൽ അവരുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോണം.
എന്തോ?
അനർത്ഥം വിട്ടൊഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചോണം. ഞങ്ങൾ ജീവനോടിരുന്ന കർത്താവിന്റെ പ്രവർത്തിയെ കാണുമെന്ന് തന്നെ വിളിച്ചു പറഞ്ഞോണം കേട്ടോ. സാക്ഷിയായിട്ട് ദൈവം മാറ്റും. വീണ്ടും വീണ്ടും കർത്താവ് ആലോചനയോടെ ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ ദൈവം അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, അവർ കർത്താവിന്റെ സാക്ഷിയാകാൻ വേണ്ടി കേട്ടോ സിസ്റ്റർ.
Okay
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
okay okay, thank you.
God bless.
Praise Lord പാസ്റ്ററെ.
പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വയലറ്റ് നിറത്തിന്റെ കാര്യം പറഞ്ഞു. അത് എൻ്റെ എനിക്കൊരു ഷോപ്പുണ്ട് ചെറുത്. എൻ്റെ കർട്ടൻ്റെ കളറ് രണ്ട് കർട്ടൻ അതിന് വയലറ്റ് നിറമാണ്. അപ്പൊ എനിക്ക് വേണ്ടി വീതാന് മുന്നേ ഒരു ദിവസം ആലോചന പറഞ്ഞായിരുന്നു എൻ്റെ ഷോപ്പിന് ദൈവം അനുഗ്രഹിക്കാൻ പോവാന്ന്. ചിലപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്വപ്നം കണ്ടു, ഇങ്ങനെ ഈ ഗോൾഡ് കോയിൻ എൻ്റെ ഇങ്ങനെ നിലത്ത് കിടന്നപ്പോൾ ഞാനത് പറക്കി പറക്കി എൻ്റെ മടിയിൽ നിറയെ ഇങ്ങനെ വാരിയെടുക്കണ ഞാൻ സ്വപ്നം ഇങ്ങനെ കണ്ടു ബ്രദറെ. ആ ആലോചന ഞാൻ ഏറ്റെടുക്കുന്നു.
ആമേൻ. തീർച്ചയായിട്ടും കർത്താവ് അതുപോലെ തന്നെ സംഭവിക്കേണ്ട നന്മ അകത്തോട്ട് നിറയട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലസ് you sister. സമൃദ്ധിയായിട്ട് ദൈവം നടത്തട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ബ്രദറെ പ്രൈസ് ലോർഡ്.
പറഞ്ഞു.
ബ്രദറെ, കഴിഞ്ഞ ദിവസം എൻ്റെ മോൾക്ക് മറ്റേ ഡെങ്കിപ്പനിയാണെന്ന് പറഞ്ഞില്ലായിരുന്നോ മിനിഞ്ഞാന്ന്? അപ്പൊ ഇന്നിപ്പോ ടെസ്റ്റ് ചെയ്ത് പാസ്റ്ററെ, ഡെങ്കി ഇല്ലാന്ന് പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് തന്നെ കർത്താവിന്റെ കൃപയാൽ മാറിക്കിട്ടി. ആൾക്ക് ഇച്ചിരി പനിയുടെ ക്ഷീണം മാത്രമേ ഉള്ളൂ, പക്ഷെ ഡെങ്കി ഇല്ലാന്ന് പറഞ്ഞു. അത് വലിയ ദൈവത്തിന്റെ പ്രവൃത്തിയെ വചനം പഠിപ്പിച്ചു തന്ന ബ്രദറിന് ഭയങ്കര നന്ദിയുണ്ട്. ഞാൻ വചനം പറഞ്ഞുകൊണ്ടേയിരിക്കായിരുന്നു. ഈ കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം വന്നു. പക്ഷെ പെട്ടെന്ന് ആ വിഷമം മാറിപ്പോയി. വചനം കൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇന്ന് ടെസ്റ്റ് ചെയ്തപ്പോ ഡെങ്കി ഇല്ലാന്ന് പറഞ്ഞു. അത് വലിയ ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, വലിയ സാക്ഷ്യമായിട്ട് പറയുന്നത്.
നന്ദി കർത്താവ്. യേശു പറഞ്ഞത് തന്നെ പനി അവിടെ കൺഫേം ആയതാണ്. പക്ഷെ വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് വലിയ സൗഖ്യം നടന്നു. ഡെങ്കിപ്പനി ഇല്ല എന്ന് പറയുന്നിടയായി തീർന്നു. കർത്താവ് അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് you. കർത്താവ് സമൃദ്ധമായിട്ട് നടത്തട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ, പ്രൈസ് ലോർഡ് ബ്രദറെ.
കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ബ്രദറെ, ബ്രദർ പറഞ്ഞ മുമ്പേ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പം ഒരു ഹസ്ബൻഡ് മരിച്ച കാര്യം മോടെ ഒരു ഭാവിയുടെ കാര്യത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഒരാൾ നിൽക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. അത് ഞാനായിരുന്നു ബ്രദറെ. ഞാൻ ഏറ്റെടുക്കുന്നു ബ്രദറെ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. മോടെ വിഷയത്തിന്മേല് ഒത്തിരി ഭാരത്തോണ്ടിരിക്കുന്ന ഹസ്ബൻഡ് മരിച്ചതാണ്. ആ ഒരു അത് കണ്ടോണ്ടിരിക്കുവാണ് ഞാൻ ബ്രദർ പ്രാർത്ഥിച്ചപ്പോ കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോ. അപ്പൊ അത് ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു ബ്രദറെ, ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന്.
ആമേൻ.
ഓക്കെ ബ്രദറെ.
തീർച്ചയായിട്ടും കർത്താവ് അത് സാക്ഷിയാക്കി മാറ്റും, ദൈവം അത്ഭുതമാക്കി മാറ്റും സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
Praise Lord brother.
പറഞ്ഞു.
ഹലോ ബ്രദറെ,
കേൾക്കുന്നുണ്ട് സിസ്റ്ററെ, പറഞ്ഞു.
ഇന്നലെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ശ്വാസതടസ്സമുള്ള മൂക്കെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൈവച്ചായിരുന്നു. എൻ്റെ അമ്മൂക്കിനൊരു ശ്വാസതടസ്സം ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ട് മാറി.
ഓ സോ എത്ര വർഷമായിട്ടുണ്ടായിരുന്നു ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്റർ?
ദൈവത്തിന് കോടാനുകോടി നന്ദി.
അത്
4 വർഷമായിട്ട്. നാല്.
4 വർഷമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ട്, ശ്വാസതടസ്സത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
എനിക്ക് 21-ൽ കോവിഡ് വന്ന് ഒത്തിരി സീരിയസ് ആയപ്പം വായിക്കകത്ത് ഇങ്ങനെ ബ്ലഡിന്റെ ക്ലോട്ട് വരുമായിരുന്നു. അന്നേരം തുടങ്ങിയതായിരുന്നു. ഇപ്പൊ പൂർണ്ണമായി മാറി.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമാണ് പ്രിയ സിസ്റ്റർ പറഞ്ഞത്. കോവിഡ് വന്നതിന് ശേഷം ബ്ലഡിൽ ഇങ്ങനെ ക്ലോട്ട് വരുമായിരുന്നു, ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവുമായിരുന്നു. അതിനുശേഷം മൂക്കടഞ്ഞു പോയി. ഇന്നലത്തെ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. ഈ മൂക്കിന്റെ മേൽ തടസ്സമായി നിൽക്കുന്ന, ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞ സിസ്റ്റർ ഏറ്റെടുത്തു, കൈവച്ചു, അവിടെ വെച്ചു. പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവിടെ കംപ്ലീറ്റ് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. പൂർണ്ണ സൗഖ്യം കർത്താവ് കൊടുത്തു. അങ്ങ് സൗഖ്യമാക്കുന്ന ദൈവം 4 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടാണ് ഒറ്റ നിമിഷം കൊണ്ട് യേശു തൊട്ടത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. അനേകരോട് പറയണം, അനേകരെ ഇതുപോലെ സൗഖ്യമാക്കണം. യേശു എന്നെ സൗഖ്യമാക്കിയെങ്കിൽ തീർച്ചയായിട്ടും കൈവച്ചോണം, നിങ്ങളെയും സൗഖ്യമാക്കുമെന്ന് പറയണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
ഇന്നലെ ജൂലി സിസ്റ്റർ പറഞ്ഞ എന്റെ കാര്യമായിരുന്നു. പുള്ളിന്റെ സാക്ഷ്യം പറഞ്ഞില്ലേ,
അതെ അതെ, ഏറ്റെടുത്തു സിസ്റ്റർ.
അതെന്റെ ആയിരുന്നു.
കർത്താവ് അതിൻ്റെ പ്രവർത്തിക്കും കേട്ടോ.
സ്തോത്രം.
ആമേൻ, ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. വൻ കൃപകളാൽ കർത്താവ് നിറയ്ക്കുമാറാകട്ടെ. വലിയ പ്രവൃത്തികളാൽ സ്വർഗം നിറയ്ക്കുമാറാകട്ടെ. നമുക്ക് പിന്നെയും ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ഈ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. കർത്താവെ, ഞാൻ ഇന്ന് ഈ സാക്ഷ്യം ഞാൻ സെപ്പറേറ്റ് ഇന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും അനുഗ്രഹിക്കും. ഇത് കേൾക്കുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ നടക്കും. കേൾക്കുന്നവരുടെ മേൽ കർത്താവ് ബന്ധനങ്ങൾ അഴിയും. കേൾക്കുന്നവരുടെ ജീവിതത്തിൽ യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷ്യം ഉണ്ടായി വരും. ഞാൻ അവരെ ബ്ലസ് ചെയ്യുന്നു. കർത്താവെ, ആരോഗ്യത്തിന്റെ മേൽ, ആത്മമണ്ഡലത്തിന്റെ മേൽ, ഭൗതിക മേഖലയുടെ മേൽ ഫിനാൻഷ്യൽ ഫ്രീഡം എല്ലാവർക്കും ഉണ്ടാകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ.